നാടിന്റെ ഉത്സവമായി മാറിയ തൃക്കരിപ്പൂർ രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിൽ തെയ്യങ്ങളുടെ അനുഗ്രഹം തേടിയെത്തുന്നവർ തൊഴുതുമടങ്ങുമ്പോൾ അന്നദാനത്തിൽ കൂടി പങ്കെടുത്താലാണ് സന്തോഷം പൂർണ്ണമാകുന്നത്. മഹോത്സവത്തിന്റെ ആറാം കളിയാട്ടത്തിൽ ഏതാണ്ട് 50,000-ത്തിൽ പരം പേരാണ് അന്നദാനത്തിൽ പങ്കെടുത്തത്. വിവിധ വിഭവങ്ങൾ ഉൾപ്പെടുത്തിയുള്ള അന്നദാനത്തിൽ ചോറ്, സാമ്പാർ, പുളിശ്ശേരി, അച്ചാർ, കൂട്ടുകറി, മസാലക്കറി, പച്ചടി എന്നിവയായിരുന്നു വിളമ്പിയത്. 3000 പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമാണ് പന്തലിൽ സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്. പെരുങ്കളിയാട്ടത്തിന്റെ ആദ്യ പൊതുചടങ്ങായ വരച്ചുവെക്കൽ മുതൽ എല്ലാ ദിവസവും ഏതാണ്ട് 8000 പേർക്ക് വരെ അന്നദാനമുണ്ടായിരുന്നു.
കളിയാട്ടത്തിന് ഏറ്റവും അന്നദാനം തുടങ്ങുന്നത് അഞ്ചാം കളിയാട്ട ദിവസം, അതായത് തുരുത്തിക്കഴകത്തിൽ നിന്ന് അതിൻ്റെ സ്ഥാനികരും തുരുത്തിക്കഴകത്തിൽപ്പെട്ട ബാല്യക്കാരും ഇവിടെ എത്തിച്ചേരുന്നതോടുകൂടിയാണ്. 50,000 ആളുകൾക്ക് സുഭിക്ഷമായ ഭക്ഷണം നൽകിക്കൊണ്ട് അവരെയും അതുപോലെ തന്നെ ഈ കളിയാട്ടത്തിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങളെയും അന്നമൂട്ടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
200-ഓളം വരുന്ന സ്ഥാനികർക്കായി അന്നദാനത്തിന് പ്രത്യേക പന്തലും ഇവിടെയുണ്ട്. തടിയൻകോവലിലെ അപ്യാൽ രതീഷിന്റെ നേതൃത്വത്തിൽ 150-ൽ പരം പേർ ഭക്ഷണമൊരുക്കുന്ന പ്രവൃത്തികളിൽ മുഴുവൻ സമയവുമുണ്ട്. കലവറ ബാല്യക്കാരായ 154 പേർ ഒരാഴ്ചയായാണ് കലവറയിലെ പ്രവൃത്തികളിൽ മുഴുകുന്നത്. പെരുങ്കളിയാട്ടം കഴിഞ്ഞ് 2 ദിവസത്തിനു ശേഷം 14-ന് മാത്രമേ ബാല്യക്കാർ പുറത്തിറങ്ങൂ. കഴകത്തിന് കീഴിലെ വിവിധ കീഴ്ക്കടക ക്ഷേത്രങ്ങളിൽ നിന്നുമെത്തിയ 600-ൽ പരം പേരാണ് ഭക്ഷണം വിളമ്പാൻ ചുമതലയിലുള്ളത്. വി.എം. ശ്രീധരൻ ചെയർമാനും രാജീവൻ വൈക്കത്ത് കൺവീനറുമായ ഭക്ഷണ കമ്മിറ്റിയാണ് അന്നദാനത്തിന് ചുക്കാൻ പിടിക്കുന്നത്.
അതേമാതിരി കളിയാട്ടം സമാപനം പ്രഥമനോടുകൂടിയ ഭക്ഷണമാണ് വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ 99 കളിയാട്ടത്തിന് പേക്കടത്തുള്ള വൈക്കത്ത് അമ്പോട്ടനായിരുന്നു ഇതിൻ്റെ ചുമതലയെങ്കിൽ ഇപ്പോൾ ചങ്ങാട്ടുള്ള വൈക്കത്ത് രാജീവനും പേക്കടത്തുള്ള വി.എം. ശ്രീധരേട്ടനുമാണ് ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത്. അണിയറയിൽ ഭക്ഷണം പാകം ചെയ്യുന്നത് അപ്യാൽ രതീഷാണ്. രതീഷിൻ്റെ കൂടെ കുറേ നമ്മുടെ ബാല്യക്കാരും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
പെരുങ്കളിയാട്ടത്തിന്റെ സമാപന ദിനമായ മാർച്ച് 12-ന് 80,000 പേർക്ക് ഭക്ഷണമൊരുക്കുമെന്ന് ഭക്ഷണ committee chairman VM. Sreedharan, convener Rajeevan Vaikkath എന്നിവർ പറഞ്ഞു. ചോറും അവിയൽ, സാമ്പാർ, കൂട്ടുകറി, രസം, പച്ചടി, അച്ചാർ തുടങ്ങിയ വിഭവങ്ങൾ ഉൾപ്പെടുത്തിയുള്ള അന്നദാനത്തിൽ പരിപ്പ് പ്രഥമനും വിളമ്പും. രാമവില്യം പെരുങ്കളിയാട്ട സന്നിധിയിലെത്തുന്നവർ മനവും വയറും നിറഞ്ഞാണ് തിരിച്ചു പോകുന്നതെന്ന് ഉറപ്പാണ്. Network news, Trikaripur.